കാമുകി കാമുകന്മാർ വളരെ ഹാപ്പിയാണ്.
മുഖം മറയ്ക്കരുത്.
എന്താ കാര്യം അറിയാം, ഒരു റെസ്റ്റോറൻറ്റിൽ പോകണം, കാപ്പ് കുടിക്കണം, വട വാങ്ങിച്ചു കൊടുക്കണം, അവള് കയറി ഫ്രൂട്ട്സ് നല്ല ഐസ്ക്രീം ഒക്കെ പറഞ്ഞാൽ അത് അതിൽ നിന്നും പോകും.
ആ ആ ആ
ഇതാകുമ്പോൾ ഒരു ടിക്കറ്റ് എടുത്ത് ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ വെച്ചെന്തോ പലഹാരം വടയിൽ നോക്കി കേട്ടാ. ഇത് ഇവിടുന്ന് ഈസ്റ്റ് ഫോർട്ട് വരെ പോയി അവർ നമ്മൾ വണ്ടി നോക്കുമ്പോൾ അവർ കാഴ്ച കാണുന്നില്ല, അവരങ്ങ് പ്രണയിക്കുകയാണ്.
അതെ.
തിരിച്ച് അതുപോലെ ഇവിടെ വന്നിട്ട് തിരിച്ച് വീട്ടിൽ ടിക്കറ്റ് എടുത്തു. അവർ പറഞ്ഞു ഇത്രയും സമയം നമ്മൾ ഏത് രാജ്യത്താണെന്ന് അറിയില്ല, നമ്മൾ സ്വർഗത്തിലായിരുന്നു എന്നാണ് അവരുടെ പ്രണയം.
വന്നിറങ്ങുമ്പോ പ്രണയം തീരും.
പ്രണയം തീരും. പക്ഷെ ബസ്സാണ്, ഓപ്പൺ ബസ്സാണ് വേറെ.
അല്ലല്ല, പക്ഷെ ഒരു കാര്യം രാജു, ഒരു ബസ് യാത്രയിൽ ഒരുപാട് ബന്ധങ്ങളല്ല
മൈക്ക് കുറച്ച്
ആ ആ
അല്ലേ? അത് നമുക്ക് ശരിക്കും അങ്ങനെ അനലൈസ് ചെയ്യാം. ഒരേ റൂട്ടിൽ പോകുന്ന ആളുകൾ പിന്നീട് ഈ പറഞ്ഞ പോലെ പ്രണയം, പിന്നെ വിവാഹം, പിന്നെ വിവാഹമോചനം, ഇതെല്ലാം ഒരു ബസ് യാത്രയുടെ ഇടയിൽ ഉണ്ടായി തുടങ്ങുന്ന ഒരു സംഭവമാണ്.
ആ
കാര്യം ഏറ്റവും അടുത്ത് നമുക്ക് ഇരുന്ന് പഴകാനും മറ്റൊന്നുമില്ലാതെ സംസാരിക്കാനും പല കാര്യങ്ങളും ചെയ്യാൻ പറ്റിയ ഒരു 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 യാത്രയാണ്.
ആ ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട് പ്രണയങ്ങൾ.
യെസ്, പ്രണയങ്ങൾ. ബസ്സും പ്രണയവുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്.
KSRTC ബസ്സിലിരുന്ന് ലവ് ചെയ്തിട്ടാണ് നമ്മുടെ സംവിധായകനും നടനുമായ മധുപാൽ കല്യാണം കഴിക്കുന്നത്.
ആണോ?
ആ,
തൃശ്ശൂരിൽ നിന്ന് മധുപാൽ എന്നോട് പണ്ട് പറഞ്ഞിരുന്നു, KSRTC ബസ്സിൽ കയറിയിട്ട് യാത്ര ചെയ്യുമ്പോൾ അടുത്തിരുന്ന ഒരു ലേഡിയുമായിട്ട് പരിചയപ്പെടുകയാണ്. തിരുവനന്തപുരത്ത് വരുമ്പോഴത്തേക്ക് ഇവരും നല്ല അടുപ്പത്തിലായി. പിന്നീട് മധുപാൽ കല്യാണം കഴിച്ചത് അവരെ തന്നെയാണ്, ആ ബസ്സിലെ യാത്ര ചെയ്യുന്നതാണ്. പിന്നെ പലപ്പോഴും ഈ കണ്ടക്ടർ ബാക്കി മാറാൻ കൊടുക്കും. ഈ ബാക്കി മാറി എടുത്തോളൂ എന്ന് പറഞ്ഞ് 100 രൂപ കൊടുക്കും. ഈ 100 രൂപ കൊണ്ട് മാറി ഇന്ന് ബാക്കിയൊക്കെ മാറി കഴിയുമ്പോൾ ഇവരുമായി സംസാരിച്ച് അങ്ങനെ പ്രണയിച്ച് വിവാഹം കഴിച്ചവരുണ്ട്, അങ്ങനെ ഡൈവോഴ്സ് ചെയ്തവരുണ്ടെന്നാണ് പറയുന്നത്. ഇതിന്റെ പേരിൽ ചില്ലറ
ചില്ലറ കാരണം പ്രണയം.
പ്രണയമല്ല.
ചില്ലറ വാങ്ങിച്ചോളാൻ പറഞ്ഞു വിടും.
പ്രണയമല്ലാതെ കുറച്ച് എയിൽ ചിന്തിക്കുന്നവർ ഈ ബസ്സിൽ കയറില്ല. അവർക്ക് ഈ ബ്രേക്ക് ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ ചെന്ന് ഇടിക്കുക, ബാക്കിൽ ഇങ്ങോട്ട് ഇടിക്കുക, അതൊന്നും ഇതിനകത്ത് നടക്കില്ല.
നല്ലത്തെ
മര്യാദയ്ക്ക് ഇരിക്കേണ്ടി അല്ലേ? നിർത്തിക്കൊണ്ടൊന്നുമില്ലല്ലോ.
നിർത്തി ഇതിനകത്ത് നിർത്തത്തില്ല, നിന്ന്
ഞാൻ നിർത്തുന്നില്ല.
നിർത്തത്തില്ലെങ്കിൽ അത് നടക്കില്ല.
പോകാനൊക്കത്തില്ല.
അല്ലേ? എന്ത് ചെയ്യാനല്ലേ?